അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു പുഴ സൈഡാണ്, താഴേക്കുമുണ്ട് ഫുള്ള് മാലിന്യമായിട്ട്. അപ്പം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ കുടിക്കാൻ വരുന്നവരെന്താണെന്ന് വെച്ചാൽ എന്തായാലും പ്ലാസ്റ്റിക് കവർ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ കുടിച്ച് കഴിയുമ്പം അതേപോലെ തിരിച്ചു കൊണ്ടുപോകാനുള്ള മാന്യത കാണിക്കണം. ഇത്രയും മനോഹരമായ പ്ലേസാണ് നിങ്ങൾ ഈ ഇതുണ്ടോ, ഇത് ഫുള്ളിട്ട് നശിപ്പിക്കുന്നത്. നശിപ്പിക്കുന്നത് മാത്രമല്ല, ഇത് പൊട്ടിച്ചിട്ട് ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇത് കണ്ട് എല്ലാവരും ഒന്ന് ചെയ്യട്ടാ, നല്ല കാര്യമാണ്. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുപ്പി ഒരു ചാക്കി വെക്കും, പ്ലാസ്റ്റിക് ഒരു ചാക്കിൽ. അപ്പോൾ എന്ന് വെച്ചാൽ പഞ്ചായത്തുകാർ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ തന്നെ അവർക്കൊരു എളുപ്പമാവട്ടെ എന്ന് വിചാരിച്ചാണ്. നമ്മൾ കുറച്ചും കൂടി ഈസിയാവും. ഇത്ര അല്ലായിരുന്നു വേസ്റ്റ്, ഇതാ പഴയ വേസ്റ്റ് അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്, ഇതുവരെ അവർ കൊണ്ടുപോയിട്ടില്ല. ഈ പ്രാവശ്യം ഒന്നും കൂടെ ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യണം കൊണ്ടുപോകാൻ വേണ്ടി. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടോ, കുപ്പിച്ചില്ലുണ്ടോ, ഇത് ഓരോ സൈഡിൽ കിടപ്പുണ്ടാവും. ഇത് ആരുടെയും കാലിൽ കുത്തി കയറുകയും ചെയ്യും, അത് വലിയ പ്രശ്നമാവുകയും ചെയ്യും. ഇതെല്ലാവരും നോക്കുക. ഇത് ഇപ്പം തന്നെ ഏകദേശം ഫുള്ളായി. ഇത് മാത്രമല്ല, താഴേക്കും ഏകദേശം കുറേ ഉണ്ട്, ആ സൈഡിലും ഇഷ്ടം പോലെ ഉണ്ട്. തൽക്കാലം നമ്മൾ ചാക്ക് കൂടെ വെച്ചിട്ടുണ്ട്.